ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞ ഒരാഴ്ചയായില്ലേ നമ്മൾ കണ്ടിട്ട്. ഒരാഴ്ച എന്തൊക്കെ വിശേഷങ്ങളാണ് നടന്നത്? ആ എല്ലാവർക്കും സന്തോഷമാണല്ലോ. നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെയും നമ്മളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം അല്ലേ? ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൾ കൂപ്പി കണ്ണടച്ച് നമുക്ക് നിൽക്കാം. സിസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ ആ കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. നല്ല തമ്പുരാനെ, അങ്ങ് ഞങ്ങളെ ഓരോ നിമിഷവും പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോ, ഇന്നത്തെ ദിവസത്തെ മുഴുവനും ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഇന്ന് ഞങ്ങൾ കേൾക്കുന്ന ക്ലാസ്സിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഓരോ നിമിഷവും അമ്മയുടെ തിരുക്കുമാരൻ്റെ മുൻപിൽ മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരുന്നോളൂ. നമ്മൾ എത്ര ചാപ്റ്റേഴ്സ് പഠിച്ചു? ആ എട്ടല്ലേ? ഒൻപതാമത്തെ ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങി നിൽക്കുക. ഒൻപതാമത്തെ ചാപ്റ്ററിൻ്റെ പേരെന്താണെന്ന് നോക്കിയിട്ടുണ്ടോ? ആരെങ്കിലും നോക്കിയോ? ആ മിടുക്കര് ചിലരൊക്കെ നോക്കിയിട്ടുണ്ടല്ലേ? കയ്യിൽ പുസ്തകം ഉണ്ടല്ലോ, ഒന്ന് എടുത്തു നോക്കിക്കേ. എന്താണ്? ആ പ്രേഷിതയായ സഭ. പ്രേഷിതയായ സഭയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുവാൻ വേണ്ടി പോകുന്നത്. ഇത്രയും നാളും നമ്മൾ പല കാര്യങ്ങൾ പഠിച്ചു അല്ലേ? പങ്കുവയ്ക്കുന്ന സഭ, അങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇപ്പം നമ്മൾ ഒൻപതാമത്തെ ചാപ്റ്ററിൽ പ്രേഷിതയായ സഭയെക്കുറിച്ച് പഠിക്കാൻ പോകുക. എന്താണ് ഈ പ്രേഷിതയായ സഭ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്? എന്താണത്? പ്രേഷിതൻ എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ ആ വാക്ക്? അല്ലെങ്കിൽ മിഷണറി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? പ്രേഷിതൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് അയക്കപ്പെട്ടവൻ. എന്താണ് പ്രേഷിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം? അയക്കപ്പെട്ടവൻ. മിടുക്കര്. അതായത് ഇങ്ങനെ ഒരാളെ അയക്കണമെങ്കിൽ നമുക്കറിയാം അതിനകത്ത് രണ്ടു പേര് മിനിമം ഉണ്ടായിരിക്കണം അല്ലേ? ആരൊക്കെ ഉണ്ടായിരിക്കണം? ആ അയക്കുന്ന ആളും ഉണ്ടായിരിക്കണം, അയക്കപ്പെടുന്ന ആളും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആരാണ് പ്രേഷിതൻ? അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്താണ്? ഈ അയക്കുന്ന ആൾ എന്താണ് കൊടുക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാമല്ലേ? ഈ ഒരു ഭാഗം നമ്മുടെ സഭയുടെ ഒരു ചെറിയ ചരിത്രമാണ് പഠിക്കുന്നത്. ഒരു കഥ പോലെ, സ്കൂളിലൊക്കെ ഹിസ്റ്ററി പഠിക്കുന്നത് പോലെ സന്തോഷത്തോടെ കേട്ടിരിക്കണം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗമാണ്. നല്ല സന്തോഷത്തോടെ താല്പര്യത്തോടെ കേട്ടിരിക്കണം കേട്ടോ. നമുക്ക് നോക്കാം, ആദ്യത്തെ പ്രേഷിതൻ ആരാണ്? ആരാ ആദ്യത്തെ പ്രേഷിതൻ?
ആ ഈശോ മിടുക്കരാണ്. ആദ്യത്തെ പ്രേഷിതൻ ഈശോയാണ്. അങ്ങനെയാണെങ്കിൽ ഈശോ തൻ്റെ ദൗത്യമൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം നമ്മളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രേഷിത ദൗത്യത്തെക്കുറിച്ച് നമുക്കതൊന്ന് bible ഇൽ നിന്ന് വായിച്ച് കേൾക്കാം അല്ലേ? എല്ലാവരും bible എടുത്തോളൂ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം ഇരുപത്തിയെട്ട് പതിനാറ് മുതലുള്ള വചനങ്ങൾ. വിശുദ്ധ മത്തായി അധ്യായം ഇരുപത്തിയെട്ട് പതിനാറ് മുതലുള്ള വചനങ്ങൾ. യേശു നിർദ്ദേശിച്ചതുപോലെ പതിനൊന്ന് ശിഷ്യന്മാരും ഗലീലിയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവരവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോ എന്താ പറഞ്ഞത്? ആ നമുക്ക് നോക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ അവരെ ജ്ഞാനസ്നാനപ്പെടുത്തുവിൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുവിൻ. പോയി സകല ജനതകളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഇങ്ങനെ ഒരു കാര്യം ഈശോ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ദൗത്യമാണ് നാം ചെയ്യേണ്ടത്. എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ചാപ്റ്ററിൽ, ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന പോയിന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മിശിഹ ദൈവത്താൽ അയക്കപ്പെട്ടവൻ, സഭയുടെ പ്രേഷിത ദൗത്യം, ശ്ലീഹന്മാരുടെ പ്രേഷിത പ്രവർത്തനങ്ങൾ, മാർത്തോമാ ശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനം. ഇങ്ങനെ നാല് പോയിന്റുകളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുന്നത്. നമുക്ക് നോക്കാം. മിശിഹ ദൈവത്താൽ അയക്കപ്പെട്ടവൻ എന്ന് പറയുമ്പം നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. ദൈവത്താൽ അയക്കപ്പെട്ട ആദ്യത്തെ പ്രേഷിതനാണ് ആര്? ഈശോ അല്ലേ? ഈശോ ദൈവത്താൽ അയക്കപ്പെട്ട, അതെന്തിനു വേണ്ടിയിട്ടാണ് ഈശോ ദൈവത്താൽ അയക്കപ്പെട്ടത്? എന്തോ ഒരു ദൗത്യം ഈശോയ്ക്കും ഉണ്ടായിരുന്നു. ആ പിതാവായ ദൈവം ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യമാണ് എന്ത്? ഈശോ എന്താ നമ്മ നമ്മളുടെ ഇടയിൽ വന്നിട്ട് ചെയ്തത്? ആ നമ്മളെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ചല്ലേ? അതായത് പാപത്തിന് അടിമകളായിരുന്ന, അധപ്പതിച്ച് കിടന്നിരുന്ന നമ്മെ ഈശോയുടെ രക്തം വഴി, ജീവിതം വഴി, മരണം വഴി, ഉത്ഥാനം വഴി ഈശോ നമ്മെ രക്ഷിച്ചു. ഇങ്ങനെ പാപത്തിന് അടിമകളായിരുന്നവരെ രക്ഷിക്കുക എന്നതായിരുന്നു ഈശോയുടെ ദൗത്യം. ഈശോ അത് പൂർത്തീകരിച്ചപ്പോൾ, ആദ്യമായിട്ട് ഈശോ തൻ്റെ പ്രേക്ഷിത ദൗത്യം പൂർത്തീകരിക്കുവാനായി ഇറങ്ങിയപ്പോൾ പറഞ്ഞൊരു വചനമുണ്ടല്ലോ. ഏതാ അത്? കഴിഞ്ഞ ചാപ്റ്ററിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു വചനമാണല്ലോ. ഏതാണ്? ആർക്കാ ഓർമ്മയുള്ളതെന്ന് പറഞ്ഞേ? സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. എന്താണ്? സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഈ ഒരു വചനം പറഞ്ഞുകൊണ്ടാണ് ഈശോ തൻ്റെ പ്രേക്ഷിത ദൗത്യം തുടരുന്നത്. അങ്ങനെ ഈശോ നമ്മളോട് പറഞ്ഞു, ഉത്ഥാനശേഷം പറഞ്ഞു, നിങ്ങൾ സകല ജനതകളുടെയും ഇടയിൽ പോയി എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ, എന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ അവരെ അനുസരിക്കുവാൻ വേണ്ടി അവർക്ക് പറഞ്ഞു കൊടുക്കുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഇങ്ങനൊരു ദൗത്യം ഈശോ നമ്മളെ ഏൽപ്പിക്കുക കൂടി ചെയ്തു. നോക്കുക, ലോകത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായി കടപ്പെട്ടവരാണ് സഭ. എന്താണ്? ലോകത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി കടപ്പെട്ടവരാണ് സഭ. ഇങ്ങനെ ഒരു ദൗത്യമാണ് ഈശോ സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭ സ്വഭാവത്താലെ പ്രേഷിതയാണ്. എങ്ങനെയാണ്? ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി ഈശോ നമ്മെ ഒരു ദൗത്യം ഏൽപ്പിച്ചു. ആരെ? സഭയെ. അതുകൊണ്ട് സഭ സ്വഭാവത്താലെ പ്രേഷിതനാണ്. നമുക്കറിയാമല്ലേ, അത് സത്യസന്ധതയുള്ള കുട്ടിയാണ്, അവൻ്റെ സ്വഭാവം തന്നെ സത്യസന്ധതയുള്ളവനാണ്, അനുസരണയുള്ളവനാണെന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അവരുടെ സ്വഭാവത്തിലുടനീളം നമുക്കത് കാണാമല്ലേ. ആ ഒരു അവൻ്റെ ശീലം, അവൻ്റെ സത്യസന്ധത, അനുസരണം, അതൊക്കെ ഉടനീളം കാണാം. അങ്ങനെയാണെങ്കിൽ സഭയുടെ സ്വഭാവം എന്ന് പറയുന്നത് പ്രേഷിത ദൗത്യമാണ്, പ്രേഷിത പ്രവർത്തനമാണ് സഭയുടെ ദൗത്യം, സഭയുടെ സ്വഭാവം എന്നത്. നമുക്ക് നോക്കാം, മിശിഹ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ പ്രേഷിതനാണ് ആര്? ആ ഈശോ ആദ്യത്തെ പ്രേഷിതനാണ്. ഈശോ എന്തിനു വേണ്ടിയിട്ടാണ് ലോകത്തിലേക്ക് അയക്കപ്പെട്ടത്? ദൈവം തൻ്റെ തിരുക്കുമാരനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ലോകം രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി. ദൈവത്താൽ അയക്കപ്പെട്ട ആദ്യത്തെ പ്രേഷിതനാണ് മിശിഹ. ലോകം രക്ഷ പ്രാപിക്കുവാനായി ദൈവം തൻ്റെ തിരുസുതനെ ലോകത്തിലേക്ക് അയക്കുക കൂടി ചെയ്തു. ഈശോ എങ്ങനെയാണ് നമ്മളെ രക്ഷിച്ചത്? ആ തൻ്റെ ജീവിതത്തിലൂടെ, മരണത്തിലൂടെ, പീഡാനുഭവത്തിലൂടെ, ഉത്ഥാനത്തിലൂടെയൊക്കെ ലോകത്തിന് രക്ഷ പ്രദാനം ചെയ്തു. അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം, ദൈവം ഈശോയെ എന്താണോ ഏൽപ്പിച്ചത് ആ ഇഷ്ടം ഈശോ പൂർത്തിയാക്കി. നോക്കുക, അതുപോലെ തന്നെ ലോകാവസാനമുള്ള മനുഷ്യർക്ക് മുഴുവനും ഈശോ രക്ഷ വാഗ്ദാനം ചെയ്തു. അങ്ങനെ ഇനി ഈശോയ്ക്കറിയാം, ഈശോയുടെ ദൗത്യം ഈശോയ്ക്ക് ശേഷം ആരെങ്കിലും പിന്തുടരണമല്ലോ അല്ലേ? ഈശോയ്ക്ക് ശേഷം ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ഹിതം പൂർത്തീകരിക്കുവാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ വേണം. അതിന് ഈശോ ആരെ തിരഞ്ഞെടുത്തു? ആരെ തിരഞ്ഞെടുത്തു? ആ ശ്ലീഹന്മാരെ തിരഞ്ഞെടുത്തു. അങ്ങനെ അവർക്ക് ഈ ദൗത്യം ഈശോ ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഏൽപ്പിക്കുക മാത്രമല്ല ചെയ്തത്, പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അവരെ ശക്തമാക്കുക കൂടി ചെയ്തു. അങ്ങനെ ഈശോ ഏൽപ്പിച്ച ദൗത്യം ലോകത്തിൽ പൂർത്തീകരിക്കുവാനായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ശിഷ്യന്മാർ. ഈ ശിഷ്യന്മാരുടെ പിൻഗാമികളാണ് ആര്? ആര്? ആ സഭ അല്ലേ? ഈശോ രൂപപ്പെടുത്തിയ സഭ ശിഷ്യന്മാരിലൂടെ പിന്തുടർന്ന് ഇങ്ങ് നമ്മൾ വരെ എത്തി നിൽക്കുകയാണ്. അപ്പം നമ്മളുടെ ദൗത്യം എന്താണ്? ഈശോ ശിഷ്യന്മാരെ ഏൽപ്പിച്ച അതേ ദൗത്യവും അതേ കടമയും നമുക്കുണ്ട്. നമുക്ക് നോക്കാം. ഇനി സഭയെ ഈശോ ഈ പ്രേഷിത ദൗത്യം ഏൽപ്പിച്ചുവെങ്കിൽ സഭയുടെ പ്രേഷിത ദൗത്യം എന്താണ് എന്ന് നോക്കാം.
സഭയുടെ പ്രേഷിത ദൗത്യം എന്ന് പറയുന്നത് ഈശോ ഏകരക്ഷകനാണ് എന്ന് ലോകത്തോട് പറയുക. എന്താണ്? ഈശോ ഏകരക്ഷകനാണ് എന്ന് ലോകത്തോട് പറയുക. ഇനി ആ രക്ഷയിലേക്ക് സർവ്വജനങ്ങളെയും ആനയിക്കുക. ഇതാണ് സഭയുടെ പ്രേഷിത ദൗത്യം എന്ന് പറയുന്നത്. എന്താണ്? ഈശോ ഏകരക്ഷകനാണെന്ന് എല്ലാവരെയും അറിയിക്കുക. ആ ഒരു ദൗത്യം, ഈ ഒരു രക്ഷയിലേക്ക് എല്ലാവരെയും ആനയിക്കുക. ഇതാണ് സഭയുടെ പ്രേഷിത ദൗത്യം. അതുപോലെ തന്നെ ഈശോയെ അറിഞ്ഞിട്ടില്ലാത്തവർക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനും നമ്മൾ കടപ്പെട്ടവരാണ്. ഈ ഒരു കടമ സഭയിലുള്ള വിശ്വാസികൾക്കെല്ലാം ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകുമല്ലോ, ഈശോയെ അറിഞ്ഞിട്ടില്ലാത്തവരുണ്ടാകുമോ? കഴിഞ്ഞ ഒരു ചാപ്റ്ററിലും സിസ്റ്റർ ഇതേ ചോദ്യം തന്നെ ചോദിച്ചായിരുന്നു, ഈശോയെ അറിഞ്ഞിട്ടില്ലാത്തവരുണ്ടാകുമോ? ആ ഉണ്ടല്ലേ, ഉണ്ട്. നമ്മളോർക്കും നമ്മുടെ ചുറ്റിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾക്ക് മാത്രമല്ല അക്രൈസ്തവർക്ക് പോലും ഈശോയെക്കുറിച്ച് അറിയാമെന്നൊക്കെ വിചാരിക്കുമല്ലേ. പക്ഷേ ഈശോ ആരാണെന്നോ ഈശോ എന്താണെന്നോ ഈശോ നൽകിയ രക്ഷ എന്താണെന്നോ ഒന്നും അറിയാത്ത കുറേ മനുഷ്യർ ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവർക്കൊക്കെ ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ, ഈശോ ആരാണ് എന്ന് കാണിച്ചു കൊടുക്കുവാനുള്ള കടമ വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയാണെങ്കിൽ സഭ ഈ ദൗത്യത്തെ, തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പ്രേഷിത ദൗത്യത്തെ സഭ എങ്ങനെയാണ് നിർവഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മൂന്ന് വിധത്തിലാണ് സഭ തൻ്റെ പ്രേഷിത ദൗത്യം നിർവഹിക്കുന്നത്. ഒന്ന്, മിശിഹായെക്കുറിച്ച് അറിയുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്തവർക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. എന്താണ്? ഈശോയെക്കുറിച്ച് അറിയുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്തവരോടുള്ള സുവിശേഷ പ്രഘോഷണം, അവർക്ക് ഈശോയെ പറഞ്ഞു കൊടുക്കുക. അതിലെന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ? കുറേ സ്ഥലങ്ങളിൽ ഈശോയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരോടും ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ള കടമ നമുക്കില്ലേ? നമുക്കുണ്ട്. അവരേത് സഭയിൽ വിശ് ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും ആരൊക്കെ ആയാലും നമ്മളുടെ അടുത്തിരിക്കുന്നവരോട്, നമ്മളുമായി ഇടപെടുന്നവരോട് ഈശോയെ പറഞ്ഞു കൊടുക്കുവാനുള്ള കടമ, ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനുള്ള കടമ നമുക്കുണ്ട്. അതെങ്ങനെയാണ്? നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ മാതൃക അവർക്ക് നൽകിക്കൊണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈശോ കാണിച്ചു തന്നിട്ടുള്ള കരുണയും സ്നേഹവും അനുസരണശീലവും ഒക്കെ അവർക്ക് നൽകിക്കൊണ്ട്, ഈശോ ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുപോലെ ഈശോ പഠിപ്പിച്ച വലിയൊരു മാതൃകയുണ്ടല്ലോ, ശത്രുക്കളെ സ്നേഹിക്കുക. അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്, ശത്രുക്കളെ സ്നേഹിക്കുക. ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് ഈശോയെക്കുറിച്ച്, ഈശോയെ പങ്കുവയ്ക്കാനുള്ള കടമ നമുക്കുണ്ട്. ഇനി രണ്ടാമത്തെ കടമ എന്താണ്? ദൗത്യം. ഇതെങ്ങനെയാണ് പൂർത്തീകരിക്കുന്നത് നമുക്ക് നോക്കാം. മിശിഹായിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷയിലേക്ക് കടന്നു വന്നവരെ വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങളിൽ ആഴപ്പെടുത്താനുള്ള സുവിശേഷ പ്രഘോഷണം. എങ്ങനെയാണ്? ആ ഈശോയിലേക്ക് കടന്നു വന്നു, ഈശോ ആരാണെന്നറിഞ്ഞു, വിശ്വാസം സ്വീകരിച്ചു. അങ്ങനെയുള്ളവർക്ക് ഈശോയുടെ ഈ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്താനുള്ള ഒരു കടമ, ആ ഒരു സുവിശേഷ പ്രഘോഷണം നമുക്കുണ്ട്. അതാരാണ്? ആ നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ളവരാണല്ലേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഈ സുവിശേഷത്തിൽ നമ്മളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ വേണ്ടി എന്താണ് നമുക്കുള്ളത്? ആ ചില ധ്യാനങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്, സുവിശേഷ പ്രഘോഷണങ്ങളുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്കുണ്ടല്ലേ. ഇങ്ങനെ സുവിശേഷം പ്രസംഗിക്കുന്നതിലൂടെ ഈശോയിൽ ആഴപ്പെട്ട വിശ്വാസ വിശ്വാസം സ്വീകരിച്ചവർക്ക് ആ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമത് ഈ ദൗത്യം എങ്ങനെയാണ് പൂർത്തീകരിക്കുന്നതെന്ന് നോക്കി ചോദിച്ചാൽ, മിശിഹായെ അറിഞ്ഞ് അവിടുന്ന് വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണെങ്കിലും വിശ്വാസ ജീവിതം ക്ഷയിച്ചു പോയ ക്രിസ്ത്യാനികളുടെ പുനർസുവിശേഷവത്കരണം. എന്താണ്? ഈശോയിൽ വിശ്വസിച്ചു, ഈശോയിൽ ജ്ഞാനസ്നാനപ്പെട്ടു, പക്ഷേ ഈ വിശ്വാസം ക്ഷയിച്ചു പോയി. അങ്ങനെയുള്ളവർക്ക് ഒരു പുനർസുവിശേഷവൽക്കരണം. അങ്ങനെയുള്ളവരാരാ? അത് അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഈശോ തന്നെ ഒരു ഉദാഹരണം bible ഇൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ വചനം കേട്ടിട്ട് അതിൽ ആഴപ്പെട്ടു പോകാൻ പറ്റാത്തവരെ കുറിച്ച്. ആരെ ആരെക്കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്? ആ പാറപ്പുറത്ത് വീണ വിത്തും മുള്ളുകൾക്കിടയിൽ വീണ വിത്തൊക്കെ ഈശോ പറഞ്ഞിട്ടുണ്ടല്ലേ. അങ്ങനെയുള്ള അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വ ഈശോ പറയുന്ന വചനം കേൾക്കുന്നു, അല്ലെങ്കിൽ ഈശോയിൽ വിശ്വസിക്കുന്നു, വളരെ ആവേശത്തോടു കൂടി ആ വചനം സ്വീകരിക്കുന്നു, എന്നിട്ടോ അത് കുറച്ചുനാൾ കഴിയുമ്പം കെട്ടടങ്ങി പോവുകയാണ്. അങ്ങനെ ഈശോയിൽ നിന്നും ഈ വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്നു. ഇങ്ങനെയുള്ളവരോടുള്ള സുവിശേഷ പ്രഘോഷണമാണ് ഈശോ ആ വചനത്തിലൂടെ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരെക്കുറിച്ച് അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്? അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? ആ കുറേ സെക്റ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതെന്താണ്? നമ്മുടെ സഭയിൽ നിന്ന് തന്നെ പിരിഞ്ഞു പോയിരിക്കുന്നവരാണ്. അവർ വിശ്വാസം സ്വീകരിച്ചു, ജ്ഞാനസ്നാനപ്പെട്ടു, പക്ഷേ ഇടക്കാലം കൊണ്ട് അവരുടെ വിശ്വാസത്തിൽ നിന്നും അവർ വ്യതിചലിച്ചു പോവുകയാണ്. ആഴപ്പെട്ട ഒരു വിശ്വാസമില്ലാത്തതുകൊണ്ട് ഈ വിശ്വാസത്തിൽ നിന്നും വേർപെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു പുനർസുവിശേഷവൽക്കരണം കൂടി സഭയ്ക്ക് ദൗത്യമുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് സഭ തൻ്റെ പ്രേഷിത ദൗത്യം നിർവഹിക്കുന്നത്. ഇനി നോക്കുക, ശ്ലീഹന്മാരുടെ പ്രേഷിത പ്രവർത്തനം എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ശ്ലീഹന്മാരെ തെരഞ്ഞെടുത്തതും പരിശീലിപ്പിച്ചതും നിയോഗിച്ചതുമൊക്കെ ആരാണ്? ആ ഈശോ അല്ലേ? അവര് തൻ്റെ ദൗത്യം, അവരെ ഈശോ ഏൽപ്പിച്ച ദൗത്യം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുക കൂടി ചെയ്തു. പരിശുദ്ധാത്മാവിനെ ഈശോ ഇവർക്ക് നൽകി, അങ്ങനെ ഇവരെ ശക്തിപ്പെടുത്തി. എന്നിട്ട് ഇവർ ആ ഒരു ശക്തി സ്വീകരിച്ച് മുൻപോട്ട് പോവുകയും ഈശോ തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുകയും ചെയ്തു. ഇനി ഇവർ ഈശോയുടെ യഥാർത്ഥ പ്രേഷിതരായി തീർന്നത് എന്നാണ്? ഭീരുക്കളായിരുന്നു നമുക്കറിയാം. എന്നിട്ട് അവർ ഈശോയുടെ യഥാർത്ഥ പ്രേഷിതരായി തീർന്നത് എന്നാ? സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയത് എന്നാ? ആ പന്തക്കുസ്ത ദിനത്തിലല്ലേ? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതോടുകൂടി അവർ ഈശോയുടെ യഥാർത്ഥ പ്രേഷിതരായി മാറുന്നു. ഭീരുക്കളായിരുന്നവർ ധൈര്യവാന്മാരായി മാറി ഈശോയുടെ സുവിശേഷം ലോകത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്തത്.
ഇനി അവർ ഈ ഒരു സുവിശേഷം എങ്ങനെയാണ് പ്രഘോഷിച്ചതെന്ന് ചോദിച്ചാൽ, അവർക്ക് കിട്ടിയ ഒരു ഉത്ഥാന അനുഭവമുണ്ട്. തങ്ങളുടെ കൂടെ ജീവിച്ച് നടന്ന് പോയ ഒരു മനുഷ്യൻ മരിച്ചു. അവർ വിചാരിച്ചു അതോടുകൂടി ഈ ഒരു അധ്യായം, ഈ ഒരു കാലഘട്ടം അവസാനിച്ചു എന്നായിരുന്നു അവർ വിചാരിച്ചത്. പക്ഷേ ഈശോ ഉത്ഥാനം ചെയ്തുകൊണ്ട് ദൈവപുത്രനാണ് എന്നവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഈശോയുടെ ഈ ഉത്ഥാനത്തിൻ്റെ ഒരു അനുഭവം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഈശോ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പഴയ നിയമകാലം, പഴയ നിയമ ചരിത്രത്തിൽ മുഴുവനുമുള്ള പ്രവചനങ്ങൾ മുഴുവൻ പൂർത്തീകരിക്കപ്പെട്ടത് ഈശോയിലാണെന്ന്. അങ്ങനെ പഴയ നിയമ പ്രവചനങ്ങളുടെ അടിസ്ഥാനം ഈ ഒരു രണ്ട് കാര്യങ്ങളിലൂടെ, ഈശോയുടെ ഉത്ഥാന അനുഭവത്തിലൂടെ, പഴയ നിയമ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിലൂടെ ഇവർ തങ്ങളുടെ വചനം പ്രഘോഷിക്കുകയാണ് ചെയ്തത്. ഇവർക്ക് നല്ല സൗഭാഗ്യമായിരുന്നു വചനം പ്രഘോഷിച്ചുകൊണ്ടിരുന്നപ്പം? അല്ല അല്ലേ? നമ്മൾ കണ്ടു, വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ ചാപ്റ്ററുകളിലൊക്കെ ഞെരുക്കങ്ങളും പീഡനങ്ങളും ഒത്തിരി കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും അവർ തളർന്നു പോയിട്ടില്ല. അവർ നല്ല നിലത്ത് വീണ വിത്തായിരുന്നു ഇവരുടേത്. ഇവരുടെ വചനം, ഇവർക്ക് ഈശോ നൽകിയ വചനം അവർ ഹൃദയത്തിലെ നല്ല നിലത്തിലേക്ക് സ്വീകരിക്കുകയും അവയ്ക്ക് നൂറുമേനി ഫലം പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തവരാണ്. അങ്ങനെ പീഡനങ്ങളിലൊന്നും ഇവർ സങ്കടപ്പെട്ടില്ല, നഷ്ടധൈര്യരായില്ല. ഇങ്ങനെ സഭ വളർന്ന് പുഷ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം, നമ്മുടെ ഈ ശ്ലീഹന്മാരിലൂടെ പിന്തുടർന്നു വന്ന വിശ്വാസം നമ്മുടെ ഭാരതത്തിന് കിട്ടിയല്ലോ. മിശിഹായെ അറിഞ്ഞിട്ടില്ലാത്തവർക്ക് ഭാരതത്തിലേക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു തന്നത് ആരാണ്? ആ തോമാസ് ശ്ലീഹ അല്ലേ? തോമാസ് ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഭാരതത്തിലേക്ക് ആദ്യമായി കടന്നു വന്നത്, സുവിശേഷത്തിന്റെ ദീപവുമായി ആദ്യമായി കടന്നു വന്നത് തോമാസ് ശ്ലീഹായാണ്. എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിൽ അദ്ദേഹം വന്നിറങ്ങി അല്ലേ? എ ഡി അൻപത്തിരണ്ടില് അന്നു മുതൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചു, അനേകരെ ജ്ഞാനസ്നാനപ്പെടുത്തി. അങ്ങനെ അതായത് തോമാസ് ശ്ലീഹായ്ക്ക് ഈ ഒരു അതിനുള്ള അനുകൂല സാഹചര്യം എന്ന് പറഞ്ഞാൽ സുറിയാനി സംസാരിക്കുന്ന ആ ഭാഷ, സുറിയാനി ഭാഷയാണ് തോമാസ് ശ്ലീഹായുടേത്. ആ ഭാഷ സംസാരിക്കുന്നവർ കുറച്ച് പേര് നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. അങ്ങനെ അവരോട് സുവിശേഷം സുവിശേഷം പ്രസംഗിച്ചു. തോമാസ് ശ്ലീഹ ഭാഷ പഠിച്ചെടുത്തു. അങ്ങനെ ആദ്യകാല അപ്പസ്തോല പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ചെയ്തത്. പിന്നെ തൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ച് അനേകരെ ജ്ഞാനസ്നാനപ്പെടുത്തി ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവസാനം മൈലാപ്പൂരിലേക്ക് പോയെന്നും അവിടെ വെച്ച് ഏത് കാലഘട്ടത്തിലാണ്, ഏത് സമയത്താണ് തോമാസ് ശ്ലീഹ മരിച്ചത്? ആ എ ഡി എഴുപത്തിരണ്ടില് മൈലാപ്പൂരിൽ പെരിയമലയിൽ വെച്ചിട്ട് കുന്തം കൊണ്ട് കുത്തപ്പെട്ട് മരണപ്പെട്ടു എന്നുള്ളതാണ് തോമാസ് ശ്ലീഹായുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. തോമാസ് ശ്ലീഹ കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് പള്ളികൾ സ്ഥാപിച്ചു. എത്ര പള്ളികൾ? ആ ഏഴര പള്ളികളല്ലേ? അതെന്നതാ, ഒരു പകുതി പള്ളി വരെയും പണിത് വെച്ചിട്ട് പോയി എന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെയല്ല, കെട്ടിടം എന്നല്ല അതിൻ്റെ അർത്ഥം. ഏഴ് സ്ഥലങ്ങളിൽ സഭ സ്ഥാപിക്കപ്പെട്ടു.
അതുപോലെ തന്നെ തിരുവാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് പകുതി ആയപ്പോഴത്തേനും തൻ്റെ പ്രവർത്തനം അവിടെ പൂർത്തീകരിക്കുകയും പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോവുകയുമാണ് ചെയ്തത്. ഈ ഒരു ഇങ്ങോട്ട് നോക്കിക്കേ, നമുക്കിവിടെ കാണാൻ പറ്റും തോമസ് ലീഹ സ്ഥാപിച്ച പള്ളികളുടെ മാപ്പ്, ഭൂപടം നമുക്ക് കാണാൻ പറ്റും. ഏതൊക്കെ പള്ളികളാണ്? പാലയൂർ, കോട്ടക്കാവ്, കൊടുങ്ങല്ലൂർ, കോക്കമംഗലം, കൊല്ലം, നിരണം, ചായൽ. അതുപോലെ തന്നെ തിരുവങ്ങോട് എന്ന് പറയുന്ന ഒരു അരപ്പള്ളിയും കൂടി സ്ഥാപിക്കപ്പെട്ടു. തോമസ് ലീഹ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി ഈ ഭാരതത്തിലും അനേകരെ കണ്ടെത്തി. അങ്ങനെ തോമസ് ലീഹ തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു. തോമസ് ലീഹായിലൂടെ നമുക്ക് കിട്ടിയ പ്രേഷിത ദൗത്യം നാം നമ്മുടെ ജീവിതത്തിലൂടെ പൂർത്തീകരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഈശോ തൻ്റെ പ്രേഷിത ദൗത്യം പൂർത്തീകരിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തത് സഭയുടെ വലിയൊരു ഇരുണ്ട കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ സഭയെ പുനരുദ്ധരിക്കുവാൻ വേണ്ടി ശ്രമിച്ചൊരു വിശുദ്ധനുണ്ട്. ദ്വിതീയ ക്രിസ്തു എന്നറിയപ്പെടുന്നൊരു വിശുദ്ധൻ ആരാണത്? ആ ഫ്രാൻസിസ് അസീസി അല്ലേ? ഫ്രാൻസിസ് അസീസി തൻ്റെ ജീവിതത്തിലൂടെ പ്രേഷിത ദൗത്യം എങ്ങനെയാണ് പൂർത്തീകരിച്ചതെന്ന് നമുക്ക് ഈ സമയം ഒരു ചെറിയ വീഡിയോ കണ്ടുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാം. അങ്ങനെ നമുക്കും നമ്മുടെ ജീവിതത്തിലുടനീളം ഈ ഒരു പ്രേഷിത ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി നമുക്ക് നോക്കാം. ഒരു ചെറിയ വീഡിയോ നമുക്ക് ഈ സമയം കാണാമല്ലേ?
Lord, make me an instrument of your peace. Where there is hatred, let me sow love. Where there is injury, let me sow pardon. Where there is doubt, let me sow faith. It is in giving that we receive. It is in pardoning that we are pardoned.
You shouldn't have come. But I knew you would. I knew.
I have to tell you, and I don't care if the whole world knows it. From now on, I want to live as you live. Don't send me away because I'm a woman with little strength or gentle manners. I'm not seeking to be understood anymore. I want to understand. I'm not asking to be loved. I want to love. Where there is sadness, please, please help me find joy.
Claire.
Lord, make me an instrument of your peace.
Video കണ്ടല്ലോ. എന്താണ് ഫ്രാൻസിസ് അസിസി ചെയ്തത്? വലിയ സമ്പന്ന കുടുംബത്തിലായിരുന്ന മനുഷ്യൻ ഈശോയെക്കുറിച്ച് അറിഞ്ഞ് ഈശോയുടെ പ്രേക്ഷിത ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്, ദാരിദ്ര്യം സ്വീകരിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഫ്രാൻസിസ് അസിസി മാത്രമല്ല, കൂടെ ക്ലാര പുണ്യവതിയും കൂടിയുണ്ട്. അങ്ങനെ ഇവര് തങ്ങളുടെ പ്രേക്ഷിത ദൗത്യം, സുവിശേഷ പ്രഘോഷണം ജീവിതത്തിലൂടെ നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കും ഈ പ്രേക്ഷിത ദൗത്യം നമ്മളുടെ ജീവിതത്തിലൂടെ പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള കടമയുണ്ട്. അതിനുവേണ്ടി നമ്മളുടെ ജീവിതത്തിൽ നമുക്കും മാതൃകയായിട്ട് ഇവരെ സ്വീകരിക്കാം. അങ്ങനെ പ്രേക്ഷിത ദൗത്യം നമുക്കും നിർവഹിക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗം മുഴുവനും നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് മൂന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണുള്ളത്, അത് കണ്ടെത്തണം. സഭ സ്വഭാവത്താലെ പ്രേക്ഷിതയാണ് എന്നതും സഭ തൻ്റെ ദൗത്യം, പ്രേക്ഷിത ദൗത്യം എങ്ങനെയാണ് പൂർത്തീകരിക്കുന്നത് എന്നുള്ളതും കണ്ടെത്തണം. എന്നിട്ട് ഇന്ന് തന്നെ അതൊന്ന് വായിച്ചു നോക്കി മനസ്സിലേക്ക് മനസ്സിലത് ഏറ്റെടുക്കണം. എന്നിട്ടൊന്ന് നോട്ടിലേക്ക് അത് എഴുതി വെക്കുകയും കൂടി വെച്ച് വേണം. അതുപോലെ തന്നെ നമുക്കൊരു വചനം പഠിക്കാം. ഈശോ ആദ്യം പറഞ്ഞ വചനം എന്താണ് നമ്മളോട് പറഞ്ഞത്? നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. ഈ ഒരു വചനം നമുക്കിന്ന് കാണാതെ പഠിക്കണം. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുകയും ചെയ്യണം. ഈ ഒരു ഭാഗം പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഇത്രയും സഭയുടെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ നമുക്കൊരു കാര്യം കൂടി തീരുമാനിക്കാം. എന്താണ് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്? ഇങ്ങനെ സഭയ്ക്ക് നമുക്ക് ഒരു പ്രേക്ഷിത ദൗത്യമുണ്ടെങ്കിൽ നം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ പ്രാർത്ഥനയിലൂടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ സഹായിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഈശോയെക്കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കും. ഈശോയുടെ വചനം എൻ്റെ കൂട്ടുകാർക്ക് ഒരു ദിവസം ഒരു വചനമെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കുമെന്നുള്ള തീരുമാനം നമുക്കെടുക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് എല്ലാം സമർപ്പിക്കാം.
എന്നിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങൾ കേട്ട കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്കങ്ങ് കൃപ തരണമേ. പ്രേഷിതയായ സഭയുടെ പ്രേഷിത ദൗത്യം ഞങ്ങളിലൂടെ പൂർത്തീകരിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.